ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Cheruthuruthy പോലീസിന്റെ മൂക്കിന് താഴെ നിന്നും 40 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ കേസിൽ 8 മാസം പിന്നിട്ടിട്ടും അന്വേഷണം എങ്ങും എത്തിയില്ല. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ചു. ചെറുതുരുത്തി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് വടക്കാഞ്ചേരി കോടതി. 2023 ഒക്ടോബർ 13-ാം തീയതി ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന് സമീപം താമസിക്കുന്ന പെരുമ്പിടി വീട്ടിൽ മുഹമ്മദ് മുസ്തഫയും കുടുംബവും മണ്ണാർക്കാട് ബന്ധുവീട്ടിൽ പോയി. തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഒക്ടോബർ 14-ാം തീയതി വീട് തുറന്നു കിടക്കുന്നതാണ് കണ്ടത്. പരിശോധിച്ചപ്പോഴാണ് വീട്ടിൽ നിന്നും 40 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി മനസ്സിലാക്കിയത്. ഉടൻ തന്നെ ചെറുതുരുത്തി പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്ത് വന്ന് പരിശോധന നടത്തി അന്വേഷണം തുടങ്ങി. പക്ഷേ നാളിതുവരെയായിട്ടും പ്രതികളെ പിടിക്കുവാനോ നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ വീണ്ടെടുക്കുവാനോ കഴിഞ്ഞിട്ടില്ല. മുഹമ്മദ് മുസ്തഫ ഗൾഫിൽ ജീവിതകാലം മുഴുവൻ ജോലി ചെയ്ത് സമ്പാദിച്ച മകളുടെ വിവാഹത്തിന് കരുതിയ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. നിരവധി തവണ പോലീസിനെ സമീപിച്ചെങ്കിലും പ്രതികളെ പിടികൂടുവാൻ കഴിഞ്ഞില്ല എന്ന ഒഴുക്കൻ മറുപടിയാണ് പോലീസിൽ നിന്നും ഉണ്ടായത് എന്ന് ഉമൈബ പറഞ്ഞു.
ഞായറാഴ്ച പിറ്റേ ദിവസം 14-ാം തീയതി തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറി വാതിലൊക്കെ സൈഡ് കുത്തി തുറന്നിരിക്കണം. അപ്പം ബെഡ്റൂമിലിരിക്കുന്ന ഗോൾഡൊക്കെ പോയി. അന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അവർ വന്ന് എല്ലാ അന്വേഷണം എടുത്തു. പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് അവരെ ഒന്നും ഒരു നീതിയും ലഭിച്ചിട്ടില്ല.
പോലീസ് വന്ന് അന്വേഷണങ്ങൾ
വന്ന് അന്വേഷണം നടത്തി, ഫോറൻസിക്കാരെടുത്ത് പോലീസുകാരനൊക്കെ കൊടുത്ത് അന്വേഷണം നടത്തി. പക്ഷെ ഒന്നും ഇതുവരെ ഞങ്ങൾക്കൊന്നും ഒരു തുമ്പും കിട്ടിയിട്ടില്ല.
ഇപ്പം എന്ത് തുടർ നടപടി എങ്ങനെയാണ് അതിൻ്റെ?
ഇപ്പം നടപടി ഒരു അന്വേഷണവും ഇല്ല.
അതിനുശേഷം കോടതിയെ സമീപിക്കുകയായിരുന്നു.
കോടതി സമീപിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മുതൽ തിരിച്ച് ആരെടുത്താലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മുതൽ തിരിച്ച് കിട്ടണം, അതിനൊരു നീതി വേണം.
നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ പോലീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും അതൊന്നും ഇപ്പം അവർക്ക് ഇതില്ല എന്നാണ് പറയണത്.
എന്താ പറഞ്ഞത്?
അതൊന്നും ശരിയായതല്ല എന്നാണ് അവർ പറയുന്നത്.
വീട്ടിലാരൊക്കെയായിരുന്നു താമസം ഉണ്ടായിരുന്നത്?
വീട്ടിൽ ഞങ്ങളെ ഹസ്ബൻഡ്, ഞങ്ങൾ മൂന്ന് മക്കളായിരുന്നു ഉള്ളത്.
സംഭവം നടക്കുന്ന ദിവസം വീട്ടിലാരുമില്ല.
ആരും ഉണ്ടായിരുന്നില്ല.
എപ്പോഴായിരുന്നു നിങ്ങളിത് അറിയുന്നത് പിന്നീട്?
ഞങ്ങൾ പിറ്റേ ദിവസം 14-ാം തീയതി രാത്രി 9:30-ക്ക് വീട്ടിൽ തിരിച്ചപ്പോഴാണ് ഡോറ് തുറന്ന് കിടക്കണത്. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളുടെ അലമാരയുടെ ഉള്ളിലാണ് ഇരുന്നിരുന്നത്. അത് മൊത്തം എല്ലാതും ഫോണും എല്ലാം ഇതടക്കം കൊണ്ടുപോയിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് വീടും തമ്മിൽ എത്ര ദൂരമുണ്ട്?
15 മീറ്റർ ഉണ്ട്.
പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് ബോധ്യപ്പെട്ട മുഹമ്മദ് മുസ്തഫയും കുടുംബവും ഒടുവിൽ കോടതിയെ സമീപിച്ചു. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യം കോടതി അംഗീകരിക്കുകയും പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പോലും അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന സംഗതിയാണ് പുറത്തു വന്നിട്ടുള്ളത്. കോടതിയുടെ മാർഗനിർദ്ദേശത്തിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന ഇവരുടെ വാദം കണക്കിലെടുത്ത് കോടതി കേസ് ജൂൺ 10-ാം തീയതിയിലേക്ക് വെച്ചിട്ടുണ്ട്.
ഇതിൽ ഈ ചെറുതുരുത്തി സ്വദേശിയായ ഉമൈബ, ഇപ്പോൾ നമുക്കറിയാം പോലീസ് സ്റ്റേഷൻ്റെ മൂക്കിന് താഴെയാണ് അവരുടെ വീട്. 15 മീറ്റർ മാത്രം ദൂരത്തിൽ താമസിക്കുന്നവരുടെ വീട്ടിലാണ് ഇത്തരത്തിൽ ഒരു കളവ് നടന്നത്. മാസം 10 കഴിഞ്ഞു. പോലീസ് ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല.
പോലീസ് ഇപ്പോഴും അൺഡിറ്റക്റ്റഡ് കേസിനെ സംബന്ധിച്ച് അത് തെളിയിക്കപ്പെടാത്ത കേസുകളിലായിട്ട് അത് മാറ്റപ്പെട്ടു. അപ്പോഴാണ് അവർ നമ്മളെ സമീപിച്ച് കോടതിയെ സമീപിച്ചത്. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണം. ഇക്കാര്യത്തിൽ പോലീസ്, നമുക്ക് പോലീസുണ്ട്, പക്ഷെ പോലീസിംഗ് ഇല്ല. പോലീസ് അന്വേഷണം ഉണ്ട്, ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്, പക്ഷെ സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ ഇല്ല. ഈ കാര്യത്തിൽ പോലീസ് ഈ മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണ്ടേ? ഈ സ്വർണത്തിന്റെ ഉറവിടം അറിയാവുന്ന തൊട്ടടുത്ത ബന്ധുക്കളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണ്ടേ? അവരുടെ മൊബൈലുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണ്ടേ? ഇക്കാര്യത്തിൽ ശാസ്ത്രീയമായി യാതൊരു അന്വേഷണവും നടത്താതെ പോലീസ് സാധാരണഗതിയിൽ ഒരു ഫയൽ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് അങ്ങനെ വളരെ അവധാനതയോടുകൂടി നിർമ്മമതയോടുകൂടി കൈകാര്യം ചെയ്യുന്നു. അത് ശരിയല്ല. സാധാരണ ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഉറപ്പുവരുത്തേണ്ട പോലീസ് ഇക്കാര്യത്തിൽ ശാസ്ത്രീയമായ അന്വേഷണം അവലംബിച്ചുകൊണ്ട് യഥാർത്ഥ പ്രതികളെ പിടിച്ച് ഇവർക്ക് ആശ്വാസം നൽകണം നടപടിയിലേക്ക് വരണം. അതിനാണ് കോടതിയെ സമീപിച്ച് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണം എന്ന് സമീപിച്ചത്. നമ്മൾ കോടതിയെ സമീപിച്ചു, കോടതി അത് തത്വത്തിൽ അംഗീകരിച്ചു, പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ പോലീസിന് കൂടി മാർഗനിർദ്ദേശം നൽകുന്ന തരത്തിലുള്ള കോടതിയെ കൂടി ഇടപെടിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇങ്ങനെയാണ് സാധാരണക്കാരായ ആളുകൾക്ക് നീതി ലഭ്യമാകുന്നത്. പോലീസിന്റെ ഭാഗത്ത് നീതി കിട്ടിയില്ലെങ്കിൽ ജുഡീഷ്യറിയെ സമീപിക്കും. ജുഡീഷ്യറി ഈ ഭാഗത്ത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടി നീതി ലഭ്യമാക്കുന്ന തരത്തിൽ ജുഡീഷ്യറിയെ കൂടി ഇടപെടിപ്പിക്കുക എന്ന ശൈലിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്.
പോലീസിൻ്റെ അനാസ്ഥയായിട്ടാണ് അതിൻ്റെ ഒരു.
തീർച്ചയായിട്ടും എന്താ സംശയം, 10 മാസം കഴിഞ്ഞിട്ടും പോലീസ് ഫിംഗർ പ്രിന്റ് മാത്രം എടുത്ത് കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം പോലീസ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലീസിങ് ഇല്ല, സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ ഇല്ല. പോലീസ് ഇക്കാര്യത്തിൽ അവരുടെ ആശങ്കകൾ അവരോട് ചോദിച്ച് നേരത്തെ പറഞ്ഞ പോലെ സ്വർണത്തിന്റെ ഉറവിടം ഷെയർ ചെയ്ത ആളുകളെ അന്വേഷിച്ച് അവരിൽ നിന്ന് മൊഴിയെടുത്ത് അവരുടെ മൊബൈലുകൾ അവരുടെ ടവറുകൾ കേന്ദ്രീകരിച്ചുള്ള യാതൊരു തരത്തിലുള്ള അന്വേഷണം നടത്തുന്നില്ല. പോലീസ് ഒരു ഫയൽ എടുത്തു, FIR ഇട്ടു, അൺഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞു കേസ് ക്ലോസ് ചെയ്യുന്ന തരത്തിലേക്കാണ് പോലീസ് പോകുന്നത്. cheruthuruthy പോലീസ് സ്റ്റേഷന്റെ മൂക്കിന് താഴെ 10-ഓ 15-ഓ മീറ്റർ അപ്പുറത്താണ് ഇവരുടെ വീട്. അവരുടെ വീട്ടിൽ നടന്ന മോഷണം 10 മാസം കഴിഞ്ഞു. പോലീസ് യാതൊരു തരത്തിലും പ്രതികളെ പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല. അൺഡിറ്റക്റ്റഡ്, ആ ഫിംഗർ പ്രിന്റ് മാത്രം സ്വീകരിച്ച് അൺഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞ് ഫയൽ ക്ലോസ് ചെയ്യുന്ന ശ്രമമാണ് നടത്തുന്നത്. സാധാരണക്കാർക്ക് കൂടി ജീവിക്കണ്ടേ, അവരുടെ ജീവനും സ്വത്തിനും വേണ്ട സംരക്ഷണം കൊടുക്കണ്ടേ, പോലീസല്ലേ അത് ചെയ്യേണ്ടത്? അത് പോലീസ് ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ സാധാരണക്കാർക്ക് കോടതിയെ സമീപിക്കേണ്ടി വരുന്നത്.
ഹർജിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് E Prajith Kumar, Anu Ramees, V Kumaran, Narayanan Nair, Xavier എന്നിവർ ഹാജരായി. VCV news, Vadakkanchery.